കോവിഡ് രോഗബാധയേക്കാൾ മാരകമായ രോഗവുമായി ജപ്പാൻ. 48 മണിക്കൂറിനുള്ളിൽ ആളുകളെ കൊല്ലാൻ കഴിയുന്ന മാംസം ഭക്ഷിക്കുന്ന അപൂർവ ബാക്ടീരിയയാണ് ജപ്പാനിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. രോഗം ജപ്പാനിൽ പടരുന്നതായി ബ്ലൂംബർഗ് ആണ് റിപ്പോർട്ട് ചെയ്തത്. കോവിഡ് കാലഘട്ടത്തിലെ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയതിനു ശേഷമുണ്ടായ ഏറ്റവും വലിയ രോഗപകർച്ചയാണ് ഈ രോഗത്തെ കരുതുന്നത്. സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്നാണ് ഈ മാരക രോഗത്തിന്റെ പേര്. ഈ അണുബാധ ഏറ്റാൽ 48 മണിക്കൂറിനുള്ളിൽ മാരകമായേക്കാം. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇൻഫെക്ഷ്യസ് ഡിസീസിന്റെ കണക്കനുസരിച്ച് ഈ വർഷം ജൂൺ വരെ ജപ്പാനിൽ 977 STSS കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 941 കേസുകളായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് കുട്ടികളിൽ സാധാരണമായി തൊണ്ടവേദനയും വീക്കവും ഉണ്ടാക്കുന്നു. എന്നാൽ ചിലതരം ബാക്ടീരിയകൾ കൈകാലുകൾ വേദനയും വീക്കവും പനിയും രക്തസമ്മർദ്ദം താഴുന്നതുൾപ്പെടെ രോഗലക്ഷണങ്ങളുമായി അതിവേഗം മാരകമാക്കുന്നു. ഇവ നെക്രോസിസ്, ശ്വസന പ്രശ്നങ്ങൾ, അവയവങ്ങളുടെ പരാജയം എന്നിവയിലേക്ക് തുടർന്ന് മരണത്തിലേക്ക് നയിക്കുന്നതായി ബ്ലൂംബർഗിന്റെ കണ്ടെത്തൽ. ഭൂരിഭാഗം മരണങ്ങളും 48 മണിക്കൂറിനുള്ളിൽ സംഭവിക്കുമെന്ന് ടോക്കിയോ വിമൻസ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ infectious disease professor Ken Kikuchi പറഞ്ഞു. രാവിലെ കാൽപാദത്തിൽ നീർവീക്കം കാണപ്പെടുന്ന രോഗിക്ക് ഉച്ചയോടെ അത് മുട്ടിലേക്ക് വ്യാപിക്കുകയും 48 മണിക്കൂറിനുള്ളിൽ മരണം സംഭവിക്കുകയും ചെയ്യുന്നു. 50 വയസ്സിന് മുകളിലുള്ളവർക്കാണ് രോഗസാധ്യത കൂടുതൽ. നിലവിലെ അണുബാധകൾ അനുസരിച്ച് ജപ്പാനിലെ കേസുകളുടെ എണ്ണം ഈ വർഷം 2500 ആകുമെന്നും ഭീതിപ്പെടുത്തുന്ന രീതിയിൽ മരണനിരക്ക് 30% ആയിരിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കൈകളുടെ ശുചിത്വം പാലിക്കണമെന്നും മുറിവുകൾ ഉണ്ടെങ്കിൽ കാലതാമസം കൂടാതെ ചികിത്സ ഉറപ്പാക്കണമെന്നുമാണ് ആരോഗ്യ വകുപ്പിൽ നിന്നുള്ള നിർദ്ദേശം. ബ്ലൂംബർഗ് പറയുന്നതനുസരിച്ച് ജപ്പാന് പുറമെ മറ്റു ചില രാജ്യങ്ങളിലും അടുത്തിടെ സ്ട്രെപ്റ്റോകോക്കൽ ഷോക്ക് സിൻഡ്രോം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. 2022 അവസാനത്തെ കുറഞ്ഞത് 5 യൂറോപ്യൻ രാജ്യങ്ങളെങ്കിലും ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കസ് രോഗത്തിന്റെ വർധനവ് ലോകാരോഗ്യ സംഘടനയ്ക്ക് റിപ്പോർട്ട് ചെയ്തിരുന്നു. കോവിഡ് നിയന്ത്രണങ്ങൾ അവസാനിച്ചതിനെ തുടർന്നാണ് കേസുകളുടെ വർധന കാണിക്കുന്നതെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. ജീവിതശൈലിയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി കോവിഡ് കാലത്ത് എങ്ങനെയാണ് രോഗങ്ങൾക്കെതിരെ പ്രതിരോധം തീർത്തത്, അതിന് സമാനമായ ശുചിത്വ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നാണ് ജപ്പാൻ ആരോഗ്യ മന്ത്രാലയം ജനങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. അപൂർവവും എന്നാൽ ഗുരുതരവുമായ ഒരു ബാക്ടീരിയൽ അണുബാധയാണ് സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം. രോഗം പിടിപെട്ടു കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാണ് ജീവനെടുക്കാൻ ശേഷിയുള്ള ഒന്നായി STSS മാറുന്നത്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ച് ആന്റിബയോട്ടിക് ചികിത്സ നൽകുകയാണ് പ്രതിവിധി. STSSന്റെ ഭാഗമായുണ്ടാകുന്ന രക്തസമ്മർദ്ദം കുറയുന്നതും അവയവ പരാജയവും ഭേദപ്പെടുത്തുന്നതിനാകും ചികിത്സ കേന്ദ്രീകരിക്കുന്നത്. രോഗം പിടിപെട്ട ആദ്യ 24 to 48 മണിക്കൂറിനുള്ളിൽ രക്തസമ്മർദ്ദം വളരെ താഴ്ന്ന നിലയിലേക്ക് എത്തും. ഇതോടെയാണ് രോഗം കൂടുതൽ ഗുരുതരമാകുന്നത്. തുടർന്ന് അവയവങ്ങളുടെ പരാജയം, ഹൃദയനിരക്ക് കൂടുക, ദ്രുതശ്വസനം എന്നിവ സംഭവിക്കുന്നു. വൃക്ക തകരാറിലായ ഒരാൾക്ക് മൂത്രമുണ്ടാകാൻ സാധിക്കില്ല. കരളാണ് തകരാറിലായതെങ്കിൽ രക്തസ്രാവം ഉണ്ടാകാം. ഇതോടൊപ്പം ചർമ്മവും കണ്ണുകളും മഞ്ഞ നിറത്തിലാകും.
രോഗം നിയന്ത്രിക്കുന്നതിന് അണുബാധയുള്ള കോശങ്ങൾ ഉൾപ്പെടെ നീക്കം ചെയ്യേണ്ട സങ്കീർണ അവസ്ഥ ഉണ്ടാകാം. ചികിത്സ നൽകിയാലും അണുബാധ ഉണ്ടായ 10 പേരിൽ 3 പേർ മരണപ്പെടാൻ സാധ്യതയുണ്ട്. തുറന്ന മുറിവുള്ള ആളുകൾക്കാണ് സ്ട്രെപ്റ്റോകോക്കസ് ടോക്സിക് ഷോക്ക് സിൻഡ്രോം സാധ്യത കൂടുതൽ. അടുത്ത് ശസ്ത്രക്രിയ നടത്തിയവരും വൈറൽ അണുബാധയ്ക്ക് കാരണമാകുന്ന തുറന്ന വ്രണങ്ങളുള്ളവരും ഇതിൽ പെടാം. എന്നിരുന്നാലും രോഗം ബാധിക്കുന്ന പകുതിയോളം പേരിലും അണുബാധ എങ്ങനെ ഉള്ളിലെത്തി എന്നത് വിദഗ്ധർക്ക് കണ്ടെത്താനായില്ല. സ്ട്രെപ്റ്റോകോക്കസ് പയോജൻസ് എന്ന ബാക്ടീരിയ മൂലമാണ് മിക്ക ആളുകളിലും സ്ട്രെപ്റ്റോകോക്കൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം ഉണ്ടാകുന്നത്. സ്ട്രെപ്പ് എന്നറിയപ്പെടുന്ന സ്ട്രെപ്റ്റോകോക്കസ് എ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന പനിയും തൊണ്ടവേദനയുമാണ് പ്രധാന ലക്ഷണങ്ങൾ. കുട്ടികളിലാണ് ഇവ അധികവും വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഭൂരിഭാഗം സ്ട്രെപ്പോ ഫീവറുകളും നേരിയ പനിയായി മാറിപ്പോകുമെങ്കിലും ഒട്ടേറെ ആളുകൾക്ക് രോഗലക്ഷണങ്ങൾ മൂർച്ഛിക്കുകയും കൃത്യമായ ആരോഗ്യ പരിചരണം ആവശ്യമായി വരികയും ചെയ്യും. പരിചരണം ലഭ്യമായില്ലെങ്കിൽ മരണം വരെ സംഭവിക്കുമെന്ന അവസ്ഥയിലേക്ക് എത്തും. കോവിഡ് വൈറസിന് സമാനമായി വായുവിലൂടെയും ശാരീരിക സമ്പർക്കത്തിലൂടെയുമാണ് സ്ട്രെപ്റ്റോകോക്കൽ അണുബാധ മറ്റുള്ളവരിലേക്ക് പടരുന്നത്. കൈകാലുകളിലെ മുറിവുകളിലൂടെയും ഈ ബാക്ടീരിയ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കാം. ആന്റിബയോട്ടിക് ചികിത്സയാണ് സ്ട്രെപ്പ് അണുബാധയുള്ളവർക്ക് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ആന്റിബയോട്ടിക്കുകൾ കൊണ്ട് ഭേദമാകുന്ന അസുഖമാണെങ്കിലും ഇൻഫെക്ഷൻ ശ്വാസകോശത്തിലേക്കും രക്തത്തിലേക്കും ബാധിച്ച് വഷളായാൽ അടിയന്തര ചികിത്സ ആവശ്യമാണ്. ഈ അവസ്ഥ ഒഴിവാക്കാൻ തുടക്കത്തിലെ ആന്റിബയോട്ടിക്കുകൾ നൽകുകയാണ് ഉത്തമമെന്നാണ് വിദഗ്ധ അഭിപ്രായം.